ഷാർജയിൽ കെട്ടിടങ്ങളിൽ തീപിടുത്തമുണ്ടായാൽ ഇനി ഡ്രോൺ ഉപയോഗിച്ചും ഇടപെടൽ. അടുത്ത വർഷത്തിന്റെ ആദ്യപാദത്തിൽ ഡ്രോണുകൾ പുറത്തിറക്കാനാണ് പദ്ധതിയിടുന്നത്. ഷാർജ സിവിൽ ഡിഫൻസ് അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സജ്ജീകരിച്ച ഡ്രോണുകൾക്ക് ഇരുപത്തിയേഴ് കിലോഗ്രാം വരെ ഭാരമുണ്ട്. വെറും പതിനെട്ട് സെക്കൻഡ് കൊണ്ട് നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ വരെ എത്താൻ കഴിയും. പരമ്പരാഗത അഗ്നിശമന ഉപകരണങ്ങളെക്കാൾ ഉയർന്ന പ്രതികരണശേഷിയും പ്രവർത്തനക്ഷമതയും ഈ ഡ്രോണുകൾക്കുണ്ട്. ബാറ്ററി, വൈദ്യുതി എന്നിവയിൽ പന്ത്രണ്ട് മണിക്കൂർ വരെ തുടർച്ചയായി പ്രവർത്തിപ്പിക്കാൻ കഴിയും. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ ഡ്രോണുകൾ മികച്ച സംഭാവനകൾ നൽകുമെന്നാണ് വിലയിരുത്തൽ. പലപ്പോഴും എമിറേറ്റിലെ കെട്ടിടങ്ങൾക്കിടയിലെ ഇടുങ്ങിയ വഴികളിലും ഗതാഗത കുരുക്കും അപകട സ്ഥലങ്ങളിലെത്താൻ അഗ്നിശമന സേനയ്ക്ക് തടസ്സമാകാറുണ്ട്. ഡ്രോൺ ഉപയോഗിക്കുന്നതോടെ ഇതിനും പരിഹാരമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. യു എ ഇ ആസ്ഥാനമായുള്ള ഡ്രോൺ ഫസ്റ്റ് ബിൽഡിംഗ് സർവീസസ് സ്ഥാപനവുമായി സഹകരിച്ചാണ് ഡ്രോണുകൾ പരീക്ഷിച്ചതെന്ന് Sharjah Civil Defence Director General Brigadier Sami Al Naqbi പറഞ്ഞു. ഏകദേശം നാൽപ്പത് നിലകൾക്ക് തുല്യമായ നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലെത്താൻ ഡ്രോണുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാട്ടർ ടാങ്കുമായി ബന്ധിപ്പിച്ച പൈപ്പിലൂടെയാണ് വെള്ളം എത്തിച്ചത്. തീയുടെ ഉറവിടം, തീവ്രത എന്നിവ മനസ്സിലാക്കാൻ നൂതന ക്യാമറയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് തീ നിയന്ത്രണ വിധേയമാക്കാനും ഉദ്യോഗസ്ഥരെ സഹായിക്കും.